നമസ്കാരം. മൂന്നാം മോദി സർക്കാരിന്റെ ശ്രദ്ധേയമായ പ്രഖ്യാപനങ്ങളിലൊന്നാകും പെൻഷൻ പരിഷ്കരണം. വിശദമായ പെൻഷൻ അറിയിപ്പുകളിലേക്കായി എല്ലാവർക്കും സ്വാഗതം. വരും ദിവസങ്ങളിലെ വാർത്തകൾ തുടർന്നും നിങ്ങളിലേക്ക് എത്തിച്ചേരുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അവസാനം ലഭിച്ച അടിസ്ഥാന ശമ്പളത്തിന്റെ 50% പെൻഷൻ ഉറപ്പാക്കുന്ന രീതിയിൽ NDA സർക്കാർ പങ്കാളിത്ത പെൻഷൻ പദ്ധതി പരിഷ്കരിച്ചേക്കും. പഴയ പെൻഷൻ പദ്ധതിയിലേക്ക് തിരിച്ചു പോകാതെ NPS പ്രകാരം പെൻഷൻ ആനുകൂല്യങ്ങൾ വർദ്ധിപ്പിക്കുന്നത് സംബന്ധിച്ച് പഠിക്കാൻ സോമനാഥന്റെ അധ്യക്ഷനായ സമിതിയെ മോദി സർക്കാർ ചുമതലപ്പെടുത്തിയിരുന്നു. ആന്ധ്രയിൽ നടപ്പാക്കിയ NPS മാതൃകയാകും ഇതിനായി പരിഗണിക്കുകയെന്നും അറിയുന്നു. അതുപ്രകാരം സേവന വർഷവും അതിനിടെയുള്ള പിൻവലിക്കലും പരിഗണിച്ച് അവസാന ശമ്പളത്തിന്റെ 40% മുതൽ 50% വരെ ഉറപ്പുള്ള പെൻഷൻ നൽകാനാണ് ശ്രമം. പെൻഷനായി സമാഹരിച്ച തുകയിൽ കുറവുണ്ടായാൽ ബജറ്റ് വിഹിതത്തിൽ നിന്ന് നൽകാനും നിർദ്ദേശമുണ്ട്. പദ്ധതി നടപ്പാക്കിയാൽ മൂന്നാം മോദി സർക്കാരിന്റെ ശ്രദ്ധേയമായ പ്രഖ്യാപനങ്ങളിലൊന്നാകും പെൻഷൻ പരിഷ്കരണം. 2024-ന് ശേഷം ജോലിയിൽ പ്രവേശിച്ച 87 ലക്ഷത്തോളം പേർക്ക് ഇതിന്റെ നേട്ടം ലഭിക്കും. കേന്ദ്രം സ്വീകരിക്കുന്ന പെൻഷൻ മാതൃകയാണ് പൊതുവെ സംസ്ഥാനങ്ങളും പിന്തുടരുന്നത്. പ്രതിപക്ഷം ഭരിക്കുന്ന സംസ്ഥാനങ്ങളിൽ പലതും പഴയ പെൻഷൻ പദ്ധതിയിലേക്ക് പോകുകയും അത് വോട്ടർമാരെ സ്വാധീനിക്കുകയും ചെയ്ത സാഹചര്യത്തിലാണ് ഗ്യാരണ്ടീഡ് പെൻഷൻ നൽകാൻ സർക്കാർ നീക്കം. അതേസമയം സേവന കാലയളവിൽ ജീവനക്കാരിൽ നിന്ന് സമാഹരിച്ച തുക സമാനമായ പദ്ധതികളിലോ നിക്ഷേപിച്ചാൽ അവസാനത്തെ ശമ്പളത്തിന്റെ 50 ശതമാനത്തോളം പെൻഷൻ നൽകാൻ കഴിയുമെന്നാണ് വിദഗ്ധരുടെ വിലയിരുത്തൽ. എന്നാൽ അതിനായി സർക്കാരിന്റെ പ്രത്യേക സഹായം ആവശ്യമില്ലെന്നും പറയുന്നു. പഴയ പെൻഷൻ സ്കീം പ്രകാരം 2004-ന് മുൻപുള്ള ജീവനക്കാർക്ക് 20 വർഷത്തെ സേവന കാലയളവ് ഉണ്ടെങ്കിൽ അവസാന ശമ്പളത്തിന്റെ 50% പെൻഷനായി ലഭിക്കും. ജീവനക്കാർ വിഹിതം അടയ്ക്കേണ്ടതില്ല. 10 വർഷത്തിൽ കൂടുതൽ 20 വർഷത്തിൽ താഴെയുമാണ് സേവന കാലയളവെങ്കിൽ ആനുപാതിക അടിസ്ഥാനത്തിലാണ് പെൻഷന് അർഹതയുണ്ടാവുക. നിലവിലെ NPS മാനദണ്ഡ പ്രകാരം കേന്ദ്ര സർക്കാരിന്റെ വിഹിതം 14 ശതമാനമാണ്. ജീവനക്കാർ 10 ശതമാനവും NPSലേക്ക് അടക്കണം. പെൻഷനാകുമ്പോൾ അതുവരെയുള്ള നിക്ഷേപത്തിൽ നിന്ന് 40% പെൻഷൻ ലഭിക്കുന്നതിനായി പ്ലാനിൽ നിക്ഷേപിക്കണം. അതിൽ നിന്നാണ് പെൻഷൻ ലഭിക്കുക. ബാക്കിയുള്ള 60% ജീവനക്കാർക്ക് പിൻവലിക്കാം. ഈ തുകക്ക് ആദായ നികുതി ബാധ്യതയില്ല. വരും ദിവസങ്ങളിലെ കൂടുതൽ ഇൻഫോർമേറ്റീവായ വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.